M K Bhadrakumar. ഇതാ നോക്കൂ, രാജ്യം നേരിടാൻ പാടില്ലാത്ത ദുരന്തമാണ് പഹൽഗാമിലൂടെ നേരിട്ടത്. ഇതാ ഇപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെ വക്താക്കളുടെയും ഒക്കെ പ്രതികരണം ഇതാണ്. ഇതാ സിന്ധു നദിയുടെ വെള്ളം ഇനിയിപ്പോൾ പാകിസ്ഥാനിലേക്ക് ചെല്ലാൻ പോകുന്നില്ല, ആ എഗ്രിമെൻറ്റ് നമ്മൾ റദ്ദാക്കുകയാണ്, മരവിപ്പിക്കുന്നു, റദ്ദാക്കുന്നു, അതൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ വിസ കൊടുക്കാൻ പോകുന്നില്ല, ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പല പ്രതികരണങ്ങളും അവിടുന്ന് ഇങ്ങോട്ടേക്കും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മുമ്പുള്ള അനുഭവങ്ങളുണ്ടല്ലോ, പലതുമുണ്ടല്ലോ. ഇന്ത്യ പാക് ബന്ധങ്ങളിൽ ഇങ്ങനെയുള്ള മോശം അവസ്ഥകൾ വന്നപ്പോഴൊക്കെ എഴു നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയും അല്ലെങ്കിൽ രണ്ട് പാർട്ടികളും തമ്മിൽ യുദ്ധം നടക്കുകയൊക്കെ ചെയ്തതിന് ശേഷമുണ്ടായ പലതരത്തിലുള്ള നെഗോഷിയേഷൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വിഷ്ണു പ്രകടിപ്പിച്ച അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം വല്ലാതെ നമുക്ക് അങ്ങ് അറ്റം വരെ വെച്ച് പുലർത്താൻ തക്കവണ്ണം പാകത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അങ്ങനെയുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളുടെ ഇതിൻ്റെ റെസ്പോൺസിന് വളരെ വലിയ പരിമിതികളുമുണ്ട്, അത് മനസ്സിലാക്കണം. ഇപ്പോൾ ലാൽ പറഞ്ഞല്ലോ ഈ ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റിയുടെ കാര്യം. ഇത് ഒരു ഇതിൻ്റെ ഒരു എഫക്റ്റ് തന്നെ എടുക്കണമെങ്കിൽ, വരെ ഫീൽ ചെയ്ത് തുടങ്ങണമെങ്കിൽ, പാകിസ്ഥാൻ ഫീൽ ചെയ്ത് തുടങ്ങണമെങ്കിൽ അത് തന്നെ ഒരു അഞ്ച് വർഷമെങ്കിലും എടുക്കും. എന്ന് വെച്ചിരുന്നാൽ എന്താ ഇതിൻ്റെ ഉൾ ഈ ട്രീറ്റി മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞാൽ, അബയൻസിലാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ ആറ് നദികളുണ്ട്. മൂന്ന് നദികൾ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു, മൂന്ന് നദികൾ ഇന്ത്യ ഇന്ത്യയിലേക്ക് ഒഴുകുന്നു, മൂന്ന് നദികളുടെ വെള്ളം ഇന്ത്യ ഉപയോഗിക്കുന്നു, മൂന്ന് നദികളുടെ വെള്ളം പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു. ഇതാണ് ഈ ട്രീറ്റിയുടെ ഉള്ളടക്കം. അപ്പോൾ ഈ ട്രീറ്റിയിൽ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകുന്നത് ഇൻഡസ്, ചെനാബ്, ജലം, ഈ മൂന്ന് നദികളാണ് ഇന്ത്യ അവിടേക്ക് പോകുന്നത്. വളരെ വലിയ നദികളാണ്. അത് പോകുന്നത് ഈ പാകിസ്ഥാൻ്റെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു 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 ആവശ്യമാണ് ഈ വെള്ളത്തിന് ആക്സസ് ഉണ്ടായിരിക്കണമെന്നുള്ളത്. അല്ലെങ്കിൽ അത് മുഴുവൻ ഡെസർട്ടാവും കൺട്രി. അപ്പോഴത് ഇത് പ്രധാന പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോഴതിന് ചെയ്യാനുള്ളത്, ഈ വെള്ളം പോകുന്നതിനൊരു വലിയ canal system, irrigation system Pakistan ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇറിഗേഷൻ സിസ്റ്റം ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇറിഗേഷൻ സിസ്റ്റമായിട്ടാണ് ആളുകൾ വിശേഷിപ്പിക്കുന്നത്. എല്ലാവരും അംഗീകരിക്കുന്നത് വളരെ വളരെ ഗംഭീരമായ രീതിയിലുള്ള ഒരു ഇറിഗേഷൻ സിസ്റ്റമാണ്. അതാണ് ഈ പഞ്ചാബിലും അങ്ങ് തെക്ക് സിന്ധ് പ്രദേശത്തുമൊക്കെയുള്ള കൃഷിയും മറ്റും സാധ്യതയുണ്ടായത് അതിൽ തുടർന്നാണ്. അപ്പോൾ അതിനെ ആ വെള്ളത്തിനെ മാറ്റണമെന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? വെള്ളത്തിനെ മാറ്റണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഡാം കെട്ടണം. ഡാം കെട്ടിയിട്ട് ആ വെള്ളം അങ്ങോട്ട് വെള്ളത്തിൻ്റെ അടുക്ക് നമുക്ക് പറയാൻ പറ്റുമോ ഞങ്ങൾ തീരുമാനമെടുത്തു ഇനി പാകിസ്ഥാനിലോട്ട് ഒഴുകരുതെന്ന്? പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, അതായത് ഡാമുകൾ ഉണ്ടാക്കണം, അതിന് വെള്ളം തിരിച്ചുവിടണം. അത് ഒരു കാര്യം. രണ്ടാമത്, ഈ വെള്ളം തിരിച്ചുവിട്ടാൽ എവിടെ പോകും? ഇന്ത്യയിലോട്ട് ഒഴുകുകയാണെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകില്ലേ?
അപ്പോൾ ഇന്ത്യയിൽ അതിനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇതൊക്കെ വർഷങ്ങളുടെ പരിപാടിയാണ്. പിന്നെ വേറൊന്നുള്ളത്, ഈ ട്രീറ്റിയുടെ ഏറ്റവും വലിയൊരു സവിശേഷത, ഈ ട്രീറ്റി മാൻഡേറ്ററിയാണ്. ഇൻ്റർനാഷണൽ ലോ അനുസരിച്ച് മാൻഡേറ്ററിയാണ്. ഇത് യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. ഇത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടായിട്ടുള്ള ഒരു ട്രീറ്റിയാണിത്. അപ്പോൾ ഈ ട്രീറ്റി വയലേറ്റ് ചെയ്യാനായിട്ട് രണ്ട് കക്ഷികൾക്കും അവകാശമില്ല എന്ന് ട്രീറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ ഒരു ഒരു വശത്തുള്ളവരെ തിരസ്കരിക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടി ഇൻ്റർവെൻഷൻ ഇനവിറ്റബിളാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ഇൻ്റർവെൻഷൻ ഇനവിറ്റബിളാണ്. അത് വേൾഡ് ബാങ്കാണ് അതിനെ ഈ ട്രീറ്റി നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് ശരിക്കും പ്രാക്ടിക്കൽ ലെവലിൽ സഹായിച്ചത്. പിന്നെ വേറെ ഒന്നുള്ളത്, പാകിസ്ഥാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഈ ട്രീറ്റി ഉള്ള ട്രീറ്റി വഴിയുള്ള പാകിസ്ഥാൻ്റെ അവകാശങ്ങളെ ഇന്ത്യ എപ്പോഴെങ്കിലും തിരസ്കരിക്കുകയാണെങ്കിൽ that will be considered as an act of war. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഡാമുകളോ വല്ലോ അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇക്കാലങ്ങളിൽ ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. കുറേ ഡ്രോണിനെ അയച്ചാൽ മതി. അയച്ചാൽ അവിടെ എല്ലാം പൊട്ടി അടിച്ചു തകർക്കാൻ പറ്റും. അപ്പോൾ ഈ വെറുതെ നമ്മൾ ഈ ഒരു ഒരു ഗ്രാൻഡ് സ്റ്റാൻഡിങ് ആയിട്ടുള്ളതല്ലാതെ അതിനപ്പുറം ഇത് ഒരു റിയാക്ഷനെ അല്ല, ഡിപ്ലോമാറ്റിക് ലെവലിൽ ഒരു റിയാക്ഷനെ അല്ല, ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് അതിൻ്റെ കാര്യം. ഉടൻ ഇത് തുടങ്ങുന്നതായിട്ട് എന്തെങ്കിലും കാണുകയാണെങ്കിൽ പാകിസ്ഥാൻ യുണൈറ്റഡ് നേഷൻസിൽ ഇത് റേസ് ചെയ്യും. യുണൈറ്റഡ് നേഷൻസും അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള ഒരു ട്രീറ്റിയാണിത്. അപ്പോൾ അവിടെയും ഇത് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ താല്പര്യത്തിന് ആവശ്യമുള്ള ഒതുങ്ങുന്നതാണോ ഇത്?
Yes
ഈ കാശ്മീർ പ്രശ്നത്തിന് അപ്പോൾ കാശ്മീർ പ്രശ്നം തുറക്കും, കാശ്മീർ ഫയൽ തുറക്കും. ഇതൊക്കെ യുണൈറ്റഡ് നേഷൻസിൽ വരികയാണെങ്കിൽ നമ്മളുടെ താല്പര്യം അതിലാണോ കിടക്കുന്നത്? പിന്നെ അത് മാത്രമല്ല, ഇത് ഇൻ്റർനാഷണൽ ലോയെ ഈ രീതിയിൽ ബ്ലേറ്റൻ്റായിട്ട് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ പ്രസിഡൻ്റ് അല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു law abiding citizen in the world community എന്നാണ് എല്ലാ കാലങ്ങളിലും വളരെ അഭി വളരെ അനു സ്വന്തമായിട്ട് നമ്മൾ അനു അനൗൺസ് ചെയ്തിട്ടുള്ളതും ബാക്കിയുള്ള രാജ്യങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതും. ഇപ്പോൾ നാളെ ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് ഒഴുകുന്നു, അത് ടിബറ്റിൽ നിന്ന് വരികയാണ്. അപ്പോൾ അതിനെ അവർ ഡാം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വെള്ളമില്ലാതാക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മൾ ചൈനയിൽ നിന്നും അഷുറൻസ് വാങ്ങിച്ചിട്ടുണ്ട്, ആ വെള്ളത്തിന് ഒരിക്കലും അവർ തടസ്സപ്പെടുത്തില്ല എന്ന്. ബംഗ്ലാദേശിനും ആ പ്രശ്നം ഉണ്ടാകാൻ പറ്റും. അപ്പോൾ ഈ ഈ ഇങ്ങനത്തെ ഈ ട്രാൻസ്ബോർഡർ റിവർ ഫ്ലോസ് എല്ലാം ഒരു ഒരു ടെററിസ്റ്റ് അറ്റാക്കുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കാലത്ത് നമ്മൾ ഈ രീതിയിൽ ചിന്തിക്കാത്തതിൻ്റെ കാര്യവും തന്നെ ഇതാണ്. അത് ഇംപ്രാക്റ്റിക്കലാണ്. അപ്പോൾ അത് വെറുതെ ഈ ഇതിനെക്കുറിച്ച് അജ്ഞതയുള്ള ആളുകളെ മാത്രം Impress ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
yes യെസ് അത് താൽക്കാലികമായൊരു ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള, ഞാൻ വരാം ശ്രീ എം കെ ഭദ്രകുമാർ, വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് താങ്കൾ പറയുന്നത്.
അപ്പോൾ അതിൽ റെസ്പോൺസായിട്ട് നമ്മൾ കടക്കുകയാണെങ്കിൽ, പ്രാക്ടിക്കലായിട്ട് കടക്കുകയാണെങ്കിൽ
നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് എടുത്ത് പറഞ്ഞ് പോകേണ്ടതുണ്ട്.
ഡോക്ടർ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ശ്രീ ഭദ്രകുമാർ സാർ പറഞ്ഞല്ലോ, നിയമവും അന്താരാഷ്ട്ര ഉടമ്പടികളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്തെക്കാളും നമ്മുടെ പൗരന്മാരുടെ ജീവനേക്കാൾ വലുതല്ല നിയമവും അന്താരാഷ്ട്ര ഉടമ്പടികളെന്ന് എല്ലാവർക്കും അറിയാം. സാമാന്യ മര്യാദ അറിയാവുന്ന ലോകരാജ്യങ്ങൾക്കറിയാം. അതിന് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനുശേഷം മാത്രമേ ഉടമ്പടികളും നിയമങ്ങളുണ്ട്. കാരണം മനുഷ്യൻ്റെ ജീവനാണല്ലോ ഉള്ളപ്പോഴാണല്ലോ ഉടമ്പടികളും നിയമങ്ങളൊക്കെ ഉള്ളത്.
ശരി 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 എം കെ ഭദ്രകുമാർ, താങ്കൾ അതിനൊരു മറുപടി കൂടി പറഞ്ഞിട്ട് ഒറ്റ മിനിറ്റിൽ എനിക്ക് ബ്രിഗേഡിയർ മോഹനൻ പിള്ളയിലേക്കൊന്ന് പോകണം.
ഇതൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും യാതൊരു ഫലവുമില്ലാതായി പോകുമല്ലോ.
സി, നമ്മൾക്കൊരു ചോയ്സ് ഉണ്ട്. ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ഒരു അംഗമായിട്ട് നമ്മൾ പെരുമാറുമോ അതോ ഇല്ല കാടിലോട്ട് പോകും, കാടിലോട്ട് വന വനവാസത്തിന് പോകുന്നു എന്നുള്ളൊരു രണ്ട് ചോയ്സ് ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയും സിവിലൈസ്ഡ് ലൈഫും ഒക്കെ ആയിട്ടുള്ള ഒരു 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 മോഡേണിറ്റിയാണ് ഇന്ത്യക്ക് ആവശ്യം. അല്ലാതെ ഈ വനവാസത്തിലോട്ട് പോയതുകൊണ്ട് കാര്യങ്ങളില്ല. ഇപ്പോഴ വനവാസത്തിലോട്ട് പോയാൽ തന്നെ ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചില്ലേ, ഇതുകൊണ്ട് എന്ത് നേടാനാണ്? ഒന്നും നേടാൻ പറ്റുന്നില്ല. അവിടെ ഡാമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഡാം ഉണ്ടാക്കാൻ പാകിസ്ഥാൻ സമ്മതിക്കുകയില്ല. അവരതിനെ മിസൈൽ അടിച്ച് അവർ തകർക്കും തകർക്കും. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ വഷളായിട്ട് യുദ്ധത്തിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയാണുള്ളത്.
യെസ്
അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ് തന്നെ വളരെ എന്താ പറയുന്നത്
പാകിസ്ഥാൻ സംഭരിക്കുന്നതിനേക്കാൾ കൂടുതൽ മിസൈലുകളും സംവിധാനങ്ങളും ഒക്കെ ഇന്ത്യയും സംഭരിച്ചിട്ടുണ്ട് സാർ.
യെസ് എന്തായാലും പാകിസ്ഥാൻ പാകിസ്ഥാൻ പറയുന്ന അതേ ഭാഷയിൽ സംസാരിക്കാനും പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെയൊക്കെ നാളെ ചെയ്തു കൂട്ടാനും അല്ലല്ലോ നമ്മുടെ രാജ്യം ശ്രമിക്കുന്നത്.
വിഡ്ഢിത്തരമാണ് ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ.
അതാണല്ലോ എം കെ ഭദ്രകുമാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതിൻ്റെ അർത്ഥവും. രാജ്യം ഇന്ത്യ എന്നുള്ളതിന് ലോകത്തിൻ്റെ മുന്നിൽ ഒരു പേരുണ്ട്, ഒരു പ്രതിച്ഛായയുണ്ട്. ആ പ്രതിച്ഛായയും പേരും കളഞ്ഞു കുളിച്ച് നമുക്ക് ഒരു എമ്പുരാൻ സ്റ്റൈലിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല.
ലാൽ, ഞാനൊരു ലാൽ ഞാനൊരു കാര്യം പറയട്ടെ.
ആ യെസ് യെസ്
ലാൽ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. സോറി സോറി ഫോർ ഇൻ്ററപ്റ്റിംഗ്. ഒരു ഒരു കാര്യം പറയട്ടെ. ഏ ലാൽ, എന്നെ ഒന്ന് ഒന്ന് സമ്മതിക്കണം ഞാനിത് പൂർത്തീകരിക്കുന്നതിന്.
പറയൂ.
ഇത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാലും ഇന്നത്തെ യുഗം യുദ്ധത്തിൻ്റെ യുഗം അല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പുട്ടിൻ്റെ അടുക്ക ചെന്നപ്പോൾ പറഞ്ഞു, സെലൻസ്കിയുടെ അടുക്ക പറഞ്ഞു, ബൈഡൻ്റെ അടുക്ക പറഞ്ഞു, ഇന്ന് ഡംപ് ട്രംപിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് നമുക്ക് ആ ഒരു ഓൾട്ടർനേറ്റീവ് എടുക്കാൻ പറ്റുമെന്നാണോ ഇൻ്റർനാഷണൽ ലോയെ വയലേറ്റ് ചെയ്യുന്നത്? This is not an age for war എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ പേറ്റൻ്റ് എടുത്തിരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയല്ലേ?
യെസ്, നാളെ ഒരു കാലത്ത് റഷ്യയിൽ പോയി അല്ലെങ്കിൽ യു എസിൽ പോയി ഇതുപോലെയൊക്കെ വീണ്ടും പറയേണ്ടതല്ലേ? അല്ലെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് പ്രശ്നമുണ്ടായാൽ ഇന്ത്യയെ അവർ നോക്കുന്നതല്ലേ? നമുക്കുള്ള ഇമേജ് അതല്ലേ? അതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ വരാം. ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞു വന്നത് നമുക്ക് എമ്പുരാൻ സ്റ്റൈലിൽ എന്ന് പറഞ്ഞത് മറ്റൊരർത്ഥത്തിലല്ല, ഒരു സിനിമാ സ്റ്റൈലിൽ നമുക്കിത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.